പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷത്തിലെ ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത ഉള്ള ഗ്രഹം ശുക്രൻ(അസുരാചാര്യൻ. ആ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിൽ നിന്നും തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചാരപഥം കേവലം 26 ദിനങ്ങൾ മാത്രമാണ്. സ്വാഭാവികമായും ശുക്രൻ രാശിചാരം ഒരു രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഒരു മാസം 45 ദിവസമൊക്കെയാണ്. ഇവിടെ 26 ദിവസം കൊണ്ടാണ് ശുക്രൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ശുക്രൻ്റെ മിഥുന രാശിയിലേക്കുള്ള പ്രവേശനം എപ്രകാരം ഓരോ രാശിക്കാർക്കും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഞാൻ സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹം ശുക്രൻ മാത്രമേ ഉള്ളൂ. ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, ഭൗതിക സുഖം, സെക്സ്, ഇതൊക്കെ ശുക്രൻ്റെ കാരകധർമ്മങ്ങളാണ്. പാട്ട്, സംഗീതം, തൗര്യത്രികം, സംഗീതോപകരണങ്ങൾ, അപ്രകാരം എക്സ്പ്രസീവായ ഏത് വസ്തുക്കളും വാങ്ങലും കൊടുക്കലും വ്യാപാരവും, ഗാംബ്ലിംഗ്, ക്രയവിക്രയ കുശലഹ എന്നൊരു ഫലം തന്നെ ശുക്രന് പറഞ്ഞിരിക്കുന്നു. അപ്രകാരം ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു ശുക്രൻ. ഈ ശുക്രൻ ഇനി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ് നിങ്ങളുമായി നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 കർക്കടക മാസം 10-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 26-ാം തീയതി. ജൂലൈ 26-ാം തീയതി കാലത്ത് 9 മണിക്കാണ് ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ നിന്നും 26 ദിനങ്ങൾ മിഥുനൻ രാശിയിലാണ്. പലപ്പോഴും മിഥുനത്തിൽ ശുക്രൻ്റെ ആശ്രയഫലം വളരെ നല്ലതാണ്. നൃപകൃത്യകരഹ അർത്ഥവാൻ കലാവിത് മിഥുനേ. മിഥുനത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ നൃപകൃത്യകരഹ, രാജാവിൻ്റെ പല കർമ്മങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായി അദ്ദേഹത്തിന് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നെന്ന് പറയുന്നു. കലാവിദ്, കലയെ അറിയും. കലയെ അറിയുന്ന രാശിയാണ് മിഥുനൻ രാശി. ഗേയവാദ്യകലാസു നിപുണഃ, പാട്ടും കൂത്തും കലകളിലും നൈപുണ്യം പ്രകടിപ്പിക്കുന്ന രാശിയാണ് മിഥുനൻ രാശി. അവിടെ ശുക്രൻ പ്രവേശിക്കുമ്പോൾ ധാരാളം നന്മകൾ വിഷ്വൽ മീഡിയ ആയി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നു. അതിനാൽ പാട്ടുകാർ, കലാകാരന്മാർ, ഗായകർ, നർത്തകർ, ഇവർക്കൊക്കെ തന്നെ സ്റ്റേജ് ആങ്കറിങ് ചെയ്യുന്ന വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം നന്മകൾ ചെയ്യും. പലർക്കും ശുക്രൻ വളരെ ശക്തമായി നിൽക്കുന്ന ശുക്രൻ പലപ്പോഴും ലോട്ടറി ലക്ക് വരും. ഉദാഹരണമായി കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ധനാധിപനായ ശുക്രനാണ് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ധാരാളം കാശ് വരും. ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ലോട്ടറി, ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്ന ശുക്രൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ വളരെ സൂക്ഷിച്ച ഓരോ രാശിക്കാരുടെയും ഫലം നാം പറയും, നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇന്ന് മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് രാശിയിൽ തന്നെയാണ്. എന്താണ് മിഥുനൻ രാശി എന്ന് നാം ചിന്തിക്കുക. ആദ്യം മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. സ്വതവേ ശുക്രന് വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാ ആചാര്യന്മാരും. മിഥുനത്തിൽ നിൽക്കുന്ന ശുക്രന് ആശ്രയഫലം പോലും വളരെ നല്ലതാണ്. നപകൃത്യകരഹ അർത്ഥവാൻ കലാവിദ്, താൻ കലയിൽ വളരെയധികം ശോഭിക്കും. നപകൃത്യകരഹ രാജാവിൻ്റെ കർമ്മം നിർവഹിക്കും. പലപ്പോഴും തനിക്ക് വളരെ അനുകൂലമായ പല തീരുമാനങ്ങളും കൺസൾട്ടൻസി മുതൽ എല്ലാ കാര്യങ്ങളും സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏജൻസികളിൽ നിന്നും ലഭിക്കുന്ന സമയമാണ് ഈ ഒരു 26 ദിവസക്കാലം. സ്വതവേ ജന്മവ്യാഴമാണ് മിഥുനൻ രാശിക്കാർക്ക്. ആ വ്യാഴത്തിന് ശുക്രൻ്റെ ഒരു യോഗം, ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകുന്നു. അത്ര നല്ല യോഗമാണ് ഗുരുശുക്രന്മാരുടെ യോഗം. അതിനാൽ വ്യാഴവും ശുക്രനും കൂടി ഒന്നിച്ചുള്ള ഈ യോഗം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും മിഥുനം രാശിക്കാർക്ക്. ശുക്രൻ ലഗ്നത്തിലേക്ക് നിൽക്കുമ്പോൾ ശുക്രൻ വിവാഹകാരകനാണ്, കളത്രകാരകനാണ്. ഇവിടെ വിവാഹ തീരുമാനങ്ങളുണ്ടാകുന്നു, പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടുന്നു. പലപ്പോഴും മിഥുന രാശി ഏവരുമായി സൗഹൃദം പങ്കുവെക്കുന്ന രാശിയാണ്. അതിനാൽ ജോയിൻറ്റ് വെഞ്ചറായി പല കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യാം. അത് കലയിലായാലും സിനിമയായാലും സീരിയൽ മേഖലയായാലും എഴുത്ത് മേഖലയായാലും ധാരാളം കർമ്മങ്ങൾ ചെയ്ത് നന്നായി ശോഭിക്കുവാൻ, പ്രശോഭിക്കുവാനുള്ള അവസരം ഈ ഗുരുശുക്രന്മാരുടെ യോഗം പ്രദാനം ചെയ്യുന്നു. ഹോരാചാര്യർ പറഞ്ഞ ഫലം സ്മരനിപുണ സുഖി എന്നാണ്. കാമകലകളിൽ നിപുണനാകും, നല്ല സുഖത്തോടു കൂടി ഇരിക്കും. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാണ്. It is a material planet. അതിനാൽ മിഥുനൻ രാശിയിലെ ശുക്രൻ നല്ല സൗഹൃദങ്ങൾ, നല്ല വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക, നല്ല സ്ത്രീകൾ, നല്ല ആഡംബരങ്ങൾ, പുത്തൻ കാറ്, സുഖഭോഗങ്ങൾ, കർമ്മമേഖലയിൽ പുത്തൻ ഉണർവ്, കർമാധിപനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. ഇതൊക്കെ വളരെ നല്ലതാണ്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സമീചീനമംഗം സമീചീന സംഘ സമീചീന ബഹു അങ്കനാ ഭോഗയുക്ത. സമീചീനമംഗം, നല്ല ശരീരമുണ്ടാവുക, പെർഫെക്റ്റ് ബോഡി, ബോഡിയേക്കാളും ആഡംബരത്തിൽ നന്നായി പ്രകടിപ്പിക്കുന്ന ശരീരമുണ്ടാവുക. സമീചീന സംഘ, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക. സമീചീന ബഹു അങ്കനാഭോഗയുക്ത, നല്ല സ്ത്രീകളുമായുള്ള ഭോഗസുഖങ്ങൾ ലഭിക്കുക. സമീചീന കർമ്മ സമീചീന ശർമ്മ, നല്ല സുഖം നല്ല ജോലി. സമീചീന ശുക്രോ യഥാ ലഗ്നവർത്തി, അപ്രകാരം ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രൻ എല്ലാ ഭൗതികത്തിനെയും പൂർണ്ണത മിഥുന രാശിക്കാർക്ക് ചെയ്യുന്നതാണ്. അതിനാൽ മിഥുന രാശിക്കാർക്ക് ഈ ജന്മവ്യാഴം ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളിൽ നിന്നും 26 ദിവസക്കാലം വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നന്നായി എല്ലാ വെള്ളിയാഴ്ചകളും ഗണപതിക്ക് നാളികേരം മുടക്കുക. ഓം ഗം ഗണപതിയെ നമഃ എന്നൊക്കെ ജപിക്കുന്നത് പുരുഷരാശിയിലെ ശുക്രൻ ഗണപതിയെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെയധികം ശുഭകരമായി ഭവിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും നല്ല ശോഭനമായ 26 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.